നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചേമ്പിന്റെ തണ്ട് കൊണ്ട് എങ്ങനെയാണ് ഒരു അവിയൽ വെക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കാദ്യം ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വരാം. എല്ലാവർക്കും ഇതിന്റെ തൊലിയൊക്കെ കളയാൻ അറിയാവുന്നവരാണ്. ഞാൻ ഇങ്ങനെയാണ് ഇതിന്റെ തൊലി കളയാറ്. കണ്ടില്ലേ, ഇങ്ങനെ കളയാൻ വളരെ ഈസി ആയിട്ട് കളയാൻ പറ്റും. കണ്ടില്ലേ, ഞാനിത് എല്ലാം ഇതേപോലെ തന്നെ കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ തൊലി കളഞ്ഞതായതുകൊണ്ട് അധികം ഒരുപാട് കഴുകാനൊന്നുമില്ല. അതിനുശേഷം നമുക്കിതുപോലെ കനം കുറച്ച് നീളത്തിൽ കനം കുറച്ച് നല്ല വൃത്തിയായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, അത് മുഴുവനും ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഏതിനകത്താണ് നമ്മൾ അവിയൽ വെക്കുന്നത് അതിലേക്ക് നമുക്ക് മാറ്റാം. കണ്ടില്ലേ, ഞാനിതിവിടെ ഇതുപോലൊരു പാനിനകത്താണ് അവിയൽ വെക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ശകലം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉണ്ടല്ലേ, ഇപ്പോൾ ഇവിടെ ഒരു മീഡിയം രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ട് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയല്ല, ഒരു മീഡിയം സൈസ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് ചെറിയുള്ളി ആണെങ്കിൽ ഒരു 5 ചെറിയുള്ളി എടുക്കാം. ഞാനിവിടെ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു ചെറിയ മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. നാലായിട്ട് നമ്മൾ ഇത് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ജീരകം വേണം. ജീരകം ഞാനൊരു അര ടീസ്പൂണോളം ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളക് ഞാനിവിടെ ചേർത്തിട്ടില്ല. അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് എല്ലാം കൂടെ അരച്ചെടുത്തിട്ട് നമുക്ക് വരാം.
കണ്ടില്ലേ, ഇതുപോലെ ഞാനിവിടെ നന്നായിട്ട് അന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചില്ല. നമ്മുടെ കഷ്ണവും ആ സമയം കൊണ്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം കൂടെ നമ്മൾക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിക്കുന്നില്ല. ഞാനിവിടെ കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്തു. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒരു ആവശ്യത്തിനുള്ള പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉണ്ടല്ലേ, എല്ലാവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. വളരെ പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വളരെ കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പുതിയതായിട്ട് പാചകം പഠിച്ചു വരുന്നവർക്കും വെക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.